Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇപ്പം കാണുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ തമ്പുരുവിൻ്റെ ഒരു ചെറിയൊരു റീൽസ് എടുക്കാൻ വേണ്ടിയുള്ള ഇതായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ നമ്മളിതാ ലഞ്ച് ബോക്സ് വീഡിയോ റെഡിയാക്കി. അപ്പോൾ ദാ ചോറിട്ടു. പിന്നെ ഒഴിച്ചുകറിയായിട്ടിന്ന് എന്തുവാ പറയുന്നത്, ഈ നമ്പ്യാർ പുളിയോ ആ അങ്ങനെ എന്തോ സംഭവം അമ്മ ഉണ്ടാക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുണ്ടാക്കി. പിന്നെ ദാ ബീട്രൂട്ട് തോരൻ, അതും തമ്പുരുവിന് ഇഷ്ടമാണ്.
വീഡിയോ എടുക്കാന്ന് പറ.
അപ്പോൾ ബീട്രൂട്ട് തോരൻ വെച്ച് കൊടുത്തു.
ആ ഡയലോഗ്.
പിന്നെ നമ്മുടെ നാടൻ മുട്ട, നാടൻ മുട്ട തമ്പുരുവിന് പ്രത്യേകം ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അത് അതാണ് അവൾക്ക് ഇഷ്ടം. അപ്പം ദാ മുട്ട വറുത്ത് കൊടുത്തു. പിന്നെ ദാ അമ്മ അമ്മ എനിക്ക് അച്ചാറൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു ആൾ. അപ്പം ഞാൻ ലേശം അച്ചാറും വെച്ച് കൊടുത്തു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇന്ന് സ്നാക്സായിട്ട് അവളുടെ ഫേവറേറ്റ് ആയിരുന്നു പക്കാവട.
വിശക്കണോ?
അപ്പോൾ ദാ ഇന്ന് കുറച്ച് പക്കാവട ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു മോളെ രണ്ട് ബിസ്ക്കറ്റും കൂടെ തരട്ടെ എന്നൊക്കെ സോപ്പിട്ട് ഞാൻ ദാ വീണ്ടും ഒരു മൂന്നാല് ബിസ്ക്കറ്റും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാണ്ട് തമ്പുരുവിനെ കൊണ്ടാക്കി ഉടനെ അസംബ്ലിയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye.